ഓക്കെ, പേര് പരിചയപ്പെടുത്തി, നഫ്സി നാസർ എന്നാണ്, കണ്ണൂർ സ്വദേശിയാണ്, home town Chakkarakkal. Education background പറയുകയാണെങ്കിൽ certified management accounting, certified finance modelling പോലുള്ള കോഴ്സുകൾ പഠിച്ചു നിൽക്കുന്ന സമയത്താണ് ഈ ഒരു അവസരത്തിലേക്ക് വരുന്നത്. ഈ ഒരു ഓപ്പർച്യൂണിറ്റി ചൂസ് ചെയ്യാനുള്ള പ്രധാന കാരണം രണ്ട് തിരിച്ചറിവുകളാണ്. ഒന്ന്, ഹെൽത്ത് ഇഷ്യൂസ് കൊണ്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന എന്റെ ഫാദറിനെ തിരിച്ച് നോർമൽ ലൈഫിലേക്ക് ഹെൽത്തി ആയി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ളത് എന്റെ കമ്പനിയുടെ നിങ്ങൾ നേരത്തെ പരിചയപ്പെട്ട I coffee എന്ന് പറയുന്ന പ്രോഡക്റ്റിൽ കൂടിയാണ്. സെക്കൻഡ്, ഞാൻ ജോലി ചെയ്യുന്ന ആളുകൾ, അതായത് നമ്മൾ നോർമലി രക്ഷപ്പെട്ട ആളുകൾ നമ്മൾ നോക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിങ് സെക്ടറിലേക്ക്, അല്ലെങ്കിൽ നമുക്കറിയാം CMA പോലുള്ള കോഴ്സുകൾ പഠിച്ചു കഴിഞ്ഞാൽ ഈക്വിറ്റി അനാലിസ്റ്റ് പോലുള്ള ജോലികളാണ്. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ഇതിനു മുൻപേ എന്റെ ഒരു ഫ്രണ്ടിന്റെ ഒരു കസിൻ ബ്രദർ ഉണ്ട്, ഇതേ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. പക്ഷെ ആ ആള് ഈ പറയുന്ന ജോലി വിട്ട് മറ്റൊരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്ന സമയത്ത് എന്ത് പറ്റിയെന്ന് നോക്കിയപ്പോൾ കോർപ്പറേറ്റ് ലൈഫ് സ്റ്റൈൽ ഒരു വലിയ പ്രശ്നമുണ്ട്. അത് ജോലി ചെയ്ത ആളുകൾ ജീവിച്ചു പോവാൻ എന്നല്ല, അതായത് ജീവിച്ചു പോവാ എന്നല്ലാതെ ലൈഫിൽ വലുതായിട്ട് അച്ചീവ്മെന്റ്സ് ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാറില്ല. അതേപോലെ ഹ്യൂജ് സ്ട്രെസ്, അതേപോലെ തന്നെ ടാർഗറ്റ് പോലുള്ള കാര്യങ്ങൾ ഉണ്ടാവാറുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കി. പ്രിയ ഫ്രണ്ട്സ്, ഞാൻ ഈ ഒരു ഓപ്പർച്യൂണിറ്റി ചൂസ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഈ പറയുന്ന CMA പോലുള്ള CFM പോലുള്ള കോഴ്സുകളൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ പറയുന്ന സർട്ടിഫിക്കറ്റ്സ് എന്റെ കയ്യിൽ ഉണ്ടെങ്കിൽ പോലും ഞാനൊരു 5 അല്ലെങ്കിൽ ഒരു 10 വർഷം ജോലി ചെയ്താലും 1.5 ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് എന്റെ വരുമാനം കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊരു തിരിച്ചറിവാണ് എനിക്ക് ഈ ബിസിനസ് സീരിയസ് ആയിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്യാനുള്ള എന്റെ മറ്റൊരു കാരണം. ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നോക്കുന്ന സമയത്ത് ഞാൻ, അതായത് നിങ്ങളാണെങ്കിൽ പോലും ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഏറ്റെടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ഒരു ഓപ്പർച്യൂണിറ്റി ഏറ്റെടുക്കുമ്പോൾ അത് എല്ലാ രീതിയിലും 100 ഓൺ 100 അതിന് മാർക്ക് ഉണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. Why? Because ഞാൻ നോക്കിയില്ല, ഇത്രയേ ഉള്ളൂ. ലീഗൽ ആണോ എന്നുള്ളൊരു കാര്യം നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. അഞ്ച് കാര്യങ്ങളാണ് നോർമലി പറയാം. സോ ലീഗൽ ആണോ എന്നുള്ള കാര്യം നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. ലീഗാലിറ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ ഒരു കമ്പനി തെലങ്കാന ഹൈക്കോർട്ടിൽ നിന്നും അതേപോലെ തന്നെ നമുക്ക് കേരള ഹൈക്കോടതിയിൽ നിന്നും and then Karnataka plus Mumbai base ചെയ്തിട്ടുള്ള ഹൈക്കോർട്ട്സ് നിന്നൊക്കെ ആയിട്ട് ഈ ഒരു ഓർഗനൈസേഷൻ, ഈ ഒരു കമ്പനി 100% ക്ലീൻ ആണ്. അതായത് 2019-ൽ വന്നിട്ടുള്ള കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടിന് പ്രകാരം, അതായത് ഇന്ന് നമുക്കറിയാം ഈ ഒരു കഴിഞ്ഞ മാസങ്ങളിലാണെങ്കിൽ ഫെബ്രുവരി 19-ാം തീയതിയാണ് നമുക്ക് സെൻട്രൽ മിനിസ്ട്രിയുടെ സപ്പോർട്ടോട് കൂടി നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ്, നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്, വിജയൻ സാറാണ് ഈ ഒരു ഇൻഡസ്ട്രിക്കുള്ള മാർഗരേഖ പുറത്തു.